നമസ്കാരം, ഇത് the Indian. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് രാജസ്ഥാനിലെ രാത്തോറ എന്ന ഗ്രാമത്തിൽ ഒരു ബോംബ് വീണ് വലിയൊരു ഗർത്തം രൂപപ്പെട്ടിരുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ബുധനാഴ്ച ഏകദേശം 8 അടിയോളം ആഴമുള്ള ഗർത്തമായിരുന്നു ഇനേർട്ട് പ്രാക്ടീസ് ബോംബ് വീണ് സംഭവിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ഈ സംഭവം. സാങ്കേതിക പിഴവ് കൊണ്ടായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടായത്. എന്നാൽ പേര് കേൾക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബോംബാക്രമണമാണോ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇന്ത്യൻ വ്യോമസേനയുടെ പോർ വിമാനങ്ങളിൽ പരിശീലനങ്ങൾക്കായി ഉപയോഗിക്കുന്നതാണ് ഇനേർട്ട് പ്രാക്ടീസ് ബോംബ്. പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്നതിന് സൈന്യം ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഇനേർട്ട് എയർ പ്രാക്ടീസ് സ്റ്റോർ. യഥാർത്ഥ ബോംബുകളുടെ രൂപത്തിലുള്ളവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഡമ്മി ബോംബുകളാണ് ഇനേർട്ട് എയർ പ്രാക്ടീസ് സ്റ്റോർ. യഥാർത്ഥ ബോംബുകളും മിസൈലുകളും ഉപയോഗിക്കാതെ തന്നെ യുദ്ധസമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇതുവഴി സഹായിക്കും. യാതൊരു വിധത്തിലുള്ള സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കാതെയാണ് ഇവ നിർമ്മിക്കുക. ഇപ്പോൾ ഉണ്ടായ ഈ ഒരു സംഭവത്തിന് പിന്നാലെ വ്യോമസേന പ്രതികരണം അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അപകടം സ്ഥിരീകരിച്ച വ്യോമസേന അപകടം നടന്നത് ജനവാസ കേന്ദ്രത്തിലല്ലെന്നും ആരുടെയും ജീവനും സ്വത്തിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. പൊക്രാൻ ഫയറിംഗ് റേഞ്ചിന് സമീപത്ത് വെച്ചായിരുന്നു സാങ്കേതിക തകരാർ മൂലം ഈ ഒരു അപകടം സംഭവിച്ചത്. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സാങ്കേതിക പിഴവിന്റെ കാരണം കണ്ടെത്താൻ ശ്രമിക്കുമെന്നും വ്യക്തമാക്കി. പോർ വിമാനം താഴ്ന്നു പറക്കുന്നതും പിന്നാലെ വലിയ സ്ഫോടനവും ശബ്ദവും കേട്ടുവെന്ന് രാത്തോറ ഗ്രാമവാസിയായ കീവ് സിംഗ് പറയുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയപ്പോൾ 8 അടിയോളം താഴ്ചയുള്ള ഒരു കുഴിയാണ് കണ്ടതെന്നും ബോംബെന്ന് തോന്നിക്കുന്ന വസ്തുവിനെ ഈ കുഴിയിൽ നിന്ന് കണ്ടെത്തിയെന്നും നാട്ടുകാർ വിശദീകരിക്കുന്നു. സാങ്കേതിക തകരാറ് മൂലം ഡമ്മി ബോംബ് വീണു പോകുന്ന സംഭവം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഭവം 2022 മാർച്ച് 9-നായിരുന്നു. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ വ്യോമസേന പോർ വിമാനത്തിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ അയക്കുക എന്ന വലിയൊരു പിഴവാണ് അന്ന് സംഭവിച്ചത്. മിസൈലിൽ സ്ഫോടക വസ്തുക്കൾ ഇല്ലാതിരുന്നതും സംഭവത്തിൽ ആളപായമോ മറ്റോ ഉണ്ടായില്ല എന്നതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധ അന്തരീക്ഷം മാറ്റുന്നതിന് സഹായിക്കുകയും ചെയ്തു. 3 വ്യോമസേന ഉദ്യോഗസ്ഥരെയായിരുന്നു ഇന്ത്യ അന്ന് അന്വേഷണത്തെ തുടർന്ന് പിരിച്ചുവിട്ടത്. പാക് അതിർത്തിയിൽ നിന്ന് 124 കിലോമീറ്റർ ഉള്ളിലായിട്ടായിരുന്നു അന്ന് മിസൈൽ പതിച്ചത്. ഒരു വീട് ഉൾപ്പെടെയുള്ള വസ്തുവകകൾ അന്ന് തകർന്നു. സംഭവത്തെ തുടർന്ന് ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി പാകിസ്ഥാൻ പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യ ഖേദവും അറിയിച്ചിരുന്നു. ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധയാണ് ഇത്തരമൊരു പാളിച്ചയിലേക്ക് വഴിവെച്ചതെന്ന് കേന്ദ്രം കോടതിയെ അറിയിച്ചു. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ദൂരവ്യാപകമായി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വിഷയമായതിനാലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്ന് നടപടിയെടുത്തത്. ഇത് സംബന്ധിച്ച കൃത്യമായ തെളിവുകളും സർക്കാരിന്റെ പക്കലുണ്ട്. മിസൈൽ പാളിച്ചയെക്കുറിച്ച് അറിയിക്കാൻ അന്താരാഷ്ട്ര സമൂഹം താൽപര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. 23 വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു വ്യോമസേനയിൽ ഇത്തരമൊരു നടപടിയെന്നും കേന്ദ്രം അന്ന് ചൂണ്ടിക്കാട്ടി. സംഭവം നടക്കുമ്പോൾ താൻ സേനയിലെ എഞ്ചിനീയറിംഗ് ഓഫീസറായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥനായ അഭിനവ് ശർമ്മ കോടതിയെ അറിയിച്ചിരുന്നു. കേവലം അറ്റകുറ്റപ്പണികൾക്കുള്ള പരിശീലനം മാത്രമാണ് തനിക്ക് ലഭിച്ചത്. മറിച്ച് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രൊഫഷണൽ പരിശീലനം തനിക്ക് ലഭിച്ചിരുന്നില്ല. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് താൻ എല്ലാ ചുമതലകളും നിർവഹിച്ചതെന്നും അദ്ദേഹം അന്ന് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ സാങ്കേതിക തകരാറിനെ തുടർന്ന് തേജസ് പോർ വിമാനം ജയ്സാൽമീറിൽ തകർന്നു വീണതും സംഭവിച്ചിരുന്നു. 2024 മാർച്ചിലായിരുന്നു തേജസ് പോർ വിമാനം എഞ്ചിൻ തകരാറിനെ തുടർന്ന് തകർന്നു വീണത്.
പൈലറ്റ് പുറത്തേക്ക് തെറിച്ച് പാരച്യൂട്ട് വഴി ജീവൻ സുരക്ഷിതമാക്കി. എങ്കിലും ഇത്തരം വിമാനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർത്താൻ ഈ ഒരു സംഭവം വലിയ കാരണമായി മാറിയിരുന്നു. ഇപ്പോൾ ഈ ഗർത്തമുണ്ടായ ഈ ഒരു സംഭവത്തെ തുടർന്ന് നടത്തുന്ന അന്വേഷണം ഭാവി പരിശീലന നടപടിക്രമങ്ങളെയും സുരക്ഷാ നടപടികളെയും ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കപ്പെട്ടേക്കാം എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.